ലോക നബിമാരുടെ നേതാവ്, മുർസലുകളുടെ നേതാവ്, നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെയാണ് ഈ നാട് കടത്തപ്പെടുന്നത്. മക്കയിൽ നിന്നിട്ട് പ്രയാസപ്പെട്ട് നാട് കടന്നു, എന്നിട്ട് തായിഫിൽ നിന്നിട്ട് വീണ്ടും നാട് കടത്തപ്പെട്ടു. പിന്നെ എങ്ങനെയാ മക്കയിലേക്ക് പ്രവേശിക്കുക? മക്കയിലേക്ക് പ്രവേശിക്കാൻ പോകുമ്പോൾ ചിന്തിച്ചു, അവിടെ സുരക്ഷിതത്വമില്ലല്ലോ, അപകടമാണല്ലോ അന്തരീക്ഷം, കൊല്ലാൻ ചോര കുടിക്കാൻ നിൽക്കുന്നവരല്ലേ മക്കയിലുള്ളവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്ഇം ഇബ്നു അദി എന്ന ഒരു വ്യക്തിയുടെ സംരക്ഷണത്തിലാണ് മക്കയിലേക്ക് പ്രവേശിക്കുന്നത്. അതിനു മുമ്പ് സുഹൈൽ ഇബ്നു അംറിനെ അയച്ചു നോക്കി, അതുപോലെ തന്നെ മറ്റു വേറെ പല ചില വ്യക്തികളിലേക്ക് അയച്ചു നോക്കി. പക്ഷെ അവരൊക്കെ പല പല കാരണങ്ങൾ പറഞ്ഞ് പിന്മാറി, ഞങ്ങളെക്കൊണ്ട് സാധിക്കൂല. അവർക്ക് കാരണങ്ങൾ പറഞ്ഞ കാരണങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാരണങ്ങളാണ്. ഏതായാലും അവർ അവരൊക്കെ ഒഴിവ് ഒഴിവ് പറഞ്ഞ് ഒഴിവായി. ആരാണ് അവരൊക്കെ? കാഫിര്യങ്ങളാണ്. ആ മൂന്നാമത്തെ വ്യക്തിയും കാഫിർ തന്നെയാണ്, മുത്ഇമു ബ്നു അദി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്ഇമു ബ്നു അദീനെ ഹിറായിലാണ് റസൂൽ പോയി അഭയം തേടിയത്. പണ്ട് കയറിയ ഹിറാ കുന്നുണ്ടല്ലോ ഗുഹ, ആ ഗുഹയിലാണ് തായിഫിൽ നിന്ന് മടങ്ങി മടങ്ങിപ്പോയിട്ട് ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്, സീറത്ത് ബിൻ ഹിഷാമോ ബിൻ ഇസ്ഹാഖൊക്കെ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാഇന്റെ മീതെ കയറിയിട്ടാണ് മക്കക്കാർക്ക് എഴുത്താക്കുന്നത്. എന്ത്? നേതാക്കൾക്ക് രണ്ട് വ്യക്തിക്ക് എഴുത്തയച്ചു, രണ്ടുപേരും അവഗണിച്ചു, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല. മൂന്നാമത്തെ വ്യക്തിയാണ് മുത്അം ഇബ്നു അദി. അദ്ദേഹം വാളുമായി കൂടെ ഏഴ് കുട്ടികൾ, യുവാക്കളായ കുട്ടികൾ, അവർക്ക് വാള് കൊടുത്തിട്ട് ചിലവരെ കഅബത്തിന്റെ നാല് മൂലയിൽ കാവൽക്കാരായി നിർത്തി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മക്കളോട് കൂടി ആനയിച്ചിട്ട് അമുസ്ലിമായതായ മുത്ഇം ഇബ്നു അദി, ജുബൈർ ഇബ്നു മുത്ഇം എന്ന പേരിൽ നിങ്ങൾ സഹാബിയുടെ പേര് കേട്ട് കാണും, അദ്ദേഹത്തിൻ്റെ വാപ്പയാണിത്. ഈ മുത്ഇം ഇബ്നു അദി എന്ന ആ മുസ്ലിമായ വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ, രാജാക്കന്മാരൊക്കെ വന്നാൽ കാവൽ ഭടന്മാരായിട്ട് പോലീസുകാരിൽ നിന്ന് തവാഫ് ചെയ്യുന്നത് നമ്മൾ സാധാരണ കാണാറുണ്ടല്ലോ, എന്നതുപോലെ മുത്ഇം ഇബ്നു അദിയിൻ്റെ നേതൃത്വത്തിൽ റസൂലുള്ളാഹി തവാഫ് ചെയ്യുകയാണ്, റസൂലുള്ളാഹി ഹജർ അസ്വദ് ചുംബിക്കുകയാണ്, റസൂലുള്ളാഹി രണ്ടക്കാർ നിസ്കരിക്കുകയാണ്. റസൂലുള്ളാഹി തവാഫിൻ്റെ രൂപങ്ങളെ പൂർത്തിയാക്കിയതിന് ശേഷം റസൂലുള്ളാഹിയോടൊപ്പം ആനയിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വീട്ടിലേക്ക് എത്തിച്ചു. അബൂ സുഫിയാനും ചില റിപ്പോർട്ടുകളിൽ അബൂജഹൽ ചോദിച്ചു മുത്തൈമിനോട്, അല്ല മുത്തൈമേ, നീ മൂപ്പൻ്റെ ബേക്കിൽ കൂടിയതാണോ എന്ന് പറഞ്ഞാൽ മുസ്ലിം ആയതാണോ, അല്ല വെറും അദ്ദേഹത്തിന് സുരക്ഷിതത്വം നൽകിയതാണോ? അല്ല, ഞാൻ സുരക്ഷിതത്വം നൽകിയതാണ് എന്നല്ലാതെ മതത്തിൽ കൂടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മൂപ്പർക്ക് അവർക്ക് സമാധാനം ഉണ്ടായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു അമുസ്ലിമിൻ്റെ അഭയത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ മക്കയിലേക്ക് കടക്കുന്നത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സ്വന്തം സ്പെഷ്യൽ കവിയായ ഹസ്സാൻ ഇബ്നു സാബിത്ത് മുത്ഇം ഇബ്നു അദി മരിച്ചപ്പോൾ റസാ ചൊല്ലിയതായിട്ട് പദ്യങ്ങൾ കാണുന്നു, അർത്ഥവത്തായ പദ്യങ്ങൾ. ഒരു അമുസ്ലിമായ മനുഷ്യൻ മരിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ സഹാബിയായ റസൂലുള്ളാഹിന്റെ കവിയായ ഒരു വ്യക്തി കവിത പാടുന്നു അദ്ദേഹത്തിൻ്റെ മദ്ഹകൾ ചൊല്ലിയിട്ട്, അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിൽ ചെയ്ത നന്മകൾ എണ്ണി പറഞ്ഞിട്ട്.
ആ എന്തേ പറയാൻ മാത്രമുണ്ട്. ആരെയാണ് സംരക്ഷിച്ചത്? ആർക്കാണ് അഭയം നൽകിയത്? നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്. ഇതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളതായ ഭാഗങ്ങളാണ്. പക്ഷേ ഹദീസ് ഗ്രന്ഥത്തിലുള്ളതായ ഭാഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധം കഴിഞ്ഞതിൻ്റെ ശേഷം ബദർ യുദ്ധത്തിലുള്ളതായ അഭയാർത്ഥികൾ എഴുപതോളം പേരവിടെയുണ്ട്. അവരെ നോക്കിയിട്ട് പറയുകയുണ്ടായി, ആ മുത്ഇം ഇബ്നു അദി എന്നോട് വന്നിട്ട് ഒന്ന് ഇവരെ വിട്ടേക്ക്, ഇവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുകയാണെങ്കിൽ, ഇവരെ മോചിപ്പിക്കാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്ക് ഞാൻ സ്വീകരിച്ചിരുന്നേനെ. ഈ റസൂൽ ഉപയോഗിച്ച പദം അത്രയും നീച നീച നികൃഷ്ട പ്രവർത്തനമാണ് റസൂലാനോട് സമീപിച്ച സമീപനത്തിൽ കാട്ടിയത് എന്നതുകൊണ്ട് ആ രൂപത്തിൽ തന്നെയാണ് റസൂല സംസാരിച്ചതും. ഈ വിഭാഗത്തെ ഞാൻ വിട്ടിരുന്നേനെ. അത്രയും ബഹുമതിയും ബഹുമാനവും അർഹതയും ഉള്ള വ്യക്തിത്വമായിരുന്നു ആ വ്യക്തി. പക്ഷേ അദ്ദേഹം ഈ സന്ദർഭത്തിലില്ല. കാരണം ബദർ യുദ്ധം നടക്കുമ്പോൾ മൂപ്പര് മരണപ്പെട്ടു പോയി എന്നതാണ്.